ഇപ്പോൾ കെ സുദർശൻ harshina കേസിൽ മാധ്യമങ്ങളോട് സംസാരിക്കണം.
ഏകദേശം 40ഓളം രേഖകൾ നമ്മൾ ബന്ദോബസ്തെടുത്തിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ACP.
ഏകദേശം 750 പേജുള്ള ഒരു കുറ്റപത്രമാണ് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നത്.
അതിൽ പ്രധാനമായിട്ടും ഈ കത്രിക കുടുങ്ങിയത് എങ്ങനെയെന്ന് സംബന്ധിച്ചുള്ളൊരു അവ്യക്തത പലപ്പോഴും നിന്നിരുന്നു.
750.
അതിൽ വിവാദവും ഉണ്ടായിരുന്നല്ലോ. ഡോക്ടർമാർ ഇപ്പോഴും പറയുന്നത് അവർക്കല്ല, അതിൽ പങ്കില്ല എന്നുള്ള രീതിയിലാണ്.
മെഡിക്കൽ കോളേജിന് യാതൊരു തരത്തിലുള്ള പങ്കും ഇല്ല എന്ന് പറയുന്നുണ്ട്.
അതെങ്ങനെയാണ് ഈ കുറ്റപത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്?
ഇതിനകത്ത് 3 സർജറികളാണ് നടന്നിരിക്കുന്നത്. 2012-ലും 2016-ലും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ വെച്ചിട്ടും 2017 നവംബറിൽ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടുമാണ് സർജറി നടന്നത്. അപ്പോൾ ഈ നമ്മൾ അന്വേഷണം നടത്തിയ സമയത്ത് 2017 ജനുവരിയിലാണ് ഇവളുടെ ഹർഷീനയുടെ വയറ്റിനകത്ത് ഈ ഒരു സ്കാനിങ് നടത്തിയിരുന്നു 2017 ജനുവരിയിൽ. അതിനുശേഷം ഈ മൂന്നാമത്തെ ഡെലിവറി നടക്കുന്നത് 2017 നവംബറിലാണ്. അതിനുശേഷമാണ് ഈ നിരന്തരമായ വേദനകൾ സ്റ്റാർട്ട് ചെയ്തത്. വേദന സ്റ്റാർട്ട് ചെയ്തു, ഒരുപാട് വയറുവേദനയ്ക്കായിട്ടും മറ്റുള്ള ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു. മാറാതിരുന്നപ്പോഴാണ് 2022-ലാണ് ഈ വയറ്റിനകത്ത് ഇത്തരത്തിലൊരു ഫോറിൻ ബോഡി ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയത് ഇക്കർ ആശുപത്രിയിലെ പരിശോധനയിലാണ്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വെച്ച് 2022 സെപ്റ്റംബറിലാണ് ഇത് കണ്ടെടുക്കുന്നത്, ഈ കത്രിക സർജിക്കൽ എക്യുപ്മെൻറ്റ് കണ്ടെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് 2017 ജനുവരിയിൽ കൊല്ലത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചിട്ട് ഒരു MRI scanning നടത്തിയിരുന്നത് മനസ്സിലായത്. ഏത് നേരത്തെ നടന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണങ്ങളൊന്നും ഈ ഹർഷീന സത്യത്തിൽ ഇത് പറയാൻ വിട്ടുപോയതാണ്. ഇങ്ങനെ ഒരു നടത്തിയ കാര്യം ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു, ഒരുപാട് ചികിത്സ നടത്തിയുകൊണ്ട് പ്രത്യേകമായിട്ടിത് പറയാൻ വിട്ടുപോയിരുന്നു. പക്ഷേ നമ്മളവിടെ കൃത്യമായിട്ട് പറഞ്ഞു. നമുക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു എൻ്റെ ആധികാരികതയെക്കുറിച്ച്, മറ്റുള്ളവരോട് പറയാത്തൊരു ഇൻഫർമേഷൻ നമ്മളോട് പറഞ്ഞൊരു ആധികാരികതയെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊല്ലത്ത് പോയി ആശുപത്രിയിൽ പോയിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട രേഖകളും അത് കൺസേൺഡ് ഡോക്ടർമാരും ചെയ്ത ആളുകളെ കണ്ടു ചോദിച്ചപ്പോൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് അതിനകത്ത് വിദഗ്ധ അഭിപ്രായങ്ങൾ തേടി അതിനുള്ള സാധ്യമായ MRI machine ചെയ്ത സീമെൻസ് കമ്പനിയുടെ ഡീറ്റെയിൽസ് എടുത്തു. MRI technicality എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ പഠിച്ചു. അതിനുശേഷം വിശദമായിട്ട് നമുക്ക് ഈ MRI ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത്തരത്തിലൊരു എക്യുപ്മെൻറ്റ്, ഒരു അയൺ എക്യുപ്മെൻറ്റ് അതിനകത്ത് വയറ്റിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ നിർബന്ധമായിട്ടും അത് ഇതിനകത്ത് തുറന്നുള്ള സർജറിക്കകത്തും അല്ലെങ്കിൽ ഡെലിവറിക്കകത്തും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമായിരുന്നു ഫൈൻഡിങ്സ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് മൂന്നാമത്തതാണെന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചത്.
ഈ രണ്ട് ഡോക്ടർമാരും രണ്ട് നഴ്സുമാരാണ് പ്രതികൾ.
ഇതാണോ ഈ കേസിൽ നിർണായകമായത്? ഇതാണോ ഈ ഒരു MRI റിപ്പോർട്ടാണോ ഈ കേസിൽ നിർണായകമായത്?
അത് MRI റിപ്പോർട്ടാണ് ഇതിനകത്ത് നിർണായകമായത്. കാരണം ഇതിനകത്ത് ഡോക്ടർ നമ്മളെ ഈ മെഡിക്കൽ ബോർഡ് നമ്മൾ റിപ്പോർട്ട് കൊടുത്തപ്പോഴും അതിനകത്ത് അവർ പറഞ്ഞത് ഈ നെഗ്ലിജൻസ്, ഡോക്ടർമാരുടെ ഭാഗത്ത് നെഗ്ലിജൻസ് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് എവിടെ നിന്നാണ് കണ്ടെത്താൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഫൈൻഡിങ്സിലാണ് നമുക്ക് ഈ MRI തെളിവ് വെച്ചാണ് ശാസ്ത്രീയ പരിശോധന അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇത് ഇവിടെ വെച്ച് തന്നെയാണ് നമ്മൾ കണ്ടെത്താൻ പറ്റിയത്.
ഈ രണ്ട് ഡോക്ടർമാരും രണ്ട് നഴ്സുമാരും അവർ കൃത്യമായിട്ട് കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ
ഇതിനകത്ത് ഹർഷീന കൊടുത്ത പരാതിക്കകത്ത് 3 പേരായിരുന്നുണ്ടായിരുന്നു.
അതിനുള്ള രേഖകൾ കിട്ടിയിട്ടുണ്ടോ?
ഹർഷീനക്ക് അറിയില്ലായിരുന്നു. ഹർഷീന കൊടുത്ത പരാതിക്കകത്ത് അന്നത്തെ സൂപ്രണ്ടായിരുന്ന IMC സൂപ്രണ്ടായിരുന്ന ശ്രീകുമാർ സാറും പിന്നെ വീരേന്ദ്ര ഡോക്ടർ ഗൈനക്കോളജിൻ്റെ ഹെഡും പിന്നെ സർജിക്കൽ എക്യുപ്മെൻറ്റ് പുറത്തെടുത്ത ഡോക്ടർ സജല, ഇവർ 3 പേരെ പ്രതിയാക്കിക്കൊണ്ടാണ് പരാതി കൊടുത്തത്. പക്ഷേ നമ്മൾ അന്വേഷണത്തിനകത്ത് ഈ അവർക്ക് ഇതിനകത്ത് പങ്കില്ല എന്നും പിന്നീട് ഈ കാരണം കണ്ടെടുത്ത ആളല്ലല്ലോ അത് പ്രതിയാവുന്നത്, ഈ എക്യുപ്മെൻറ്റ് സർജറി നടത്തിയ സമയത്തുണ്ടായിരുന്ന ആളുകളാണ് ഇതിനകത്ത് പ്രതിയായി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ 3 പേരെയും പ്രതിസ്ഥാനത്ത് മാറ്റിയിട്ട് നമ്മളെ ഈ ഡോക്ടർ രമേശിനെയും രഹന, സജന, പിന്നെ ആൻഡ് സജന അല്ല, ഷഹാന ആൻഡ് മഞ്ജു, ഈ 4 പേരെയും പ്രതികളാക്കിയിട്ടാണ് നമ്മൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
മെഡിക്കൽ നെഗ്ലിജൻസ് അത് മാത്രമാണോ ഇതിലിപ്പം വകുപ്പ് വെച്ചിരിക്കുന്നത്?
അതെ, മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. 338 IPC പ്രകാരമുള്ള വകുപ്പുകളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് ചെയ്തിരിക്കുന്നത്.
ഈ 4 പേർക്ക് ഈ തെറ്റ് സംഭവിച്ചു എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകൾ കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. നമ്മൾ ഇതിനകത്ത് അതാണ് നമ്മൾ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇവരുടെ ഡ്യൂട്ടി ആ സമയത്ത് ഒരു പ്രസൻസ് ഡ്യൂട്ടിയിൽ പ്രസൻ്റ് ആയിരുന്ന രേഖകൾ എടുത്തിട്ടുണ്ട്, അവരുടെ അറ്റൻഡൻസ് എടുത്തിട്ടുണ്ട്. മറ്റുള്ള എല്ലാ സയൻറ്റിഫിക് രേഖകളും കണ്ടെത്തിയ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
അത് മെഡിക്കൽ ബോർഡ് പറഞ്ഞിരുന്നത്
സർ, അപ്പോഴും മെഡിക്കൽ കോളേജിലെ രേഖകളിൽ ഇങ്ങനെ ഒരു ഉപകരണം നഷ്ടമായിട്ടില്ല എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് അവരിപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
അല്ല, മെഡിക്കൽ കോളേജിനകത്ത് നമ്മൾ പരിശോധന നടത്തിയാൽ അതിനകത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്. കാരണം അവരുടെ ഡോക്യുമെൻറ്റ് വൈസ് സത്യത്തിൽ ക്ലിയറാണ്. പക്ഷേ അത് ഒരു ഞങ്ങൾ labour റൂമിനകത്ത് പോയിട്ട് അവരുടെ ഗൗണൊക്കെ ഇട്ടിട്ടാണ് ഈ കേസിനകത്ത് അന്വേഷണം നടത്തിയത്. ഡോക്ടേഴ്സ് അവിടെ പരിശോധന നടത്തുന്ന പോലെ അതിനുള്ളിൽ മസർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ സ്പെഷ്യൽ ഡ്രസ്സ് ഇടണം. ഡോക്ടേഴ്സ് ഇടുന്ന ഡ്രസ്സ് മാത്രം ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ അതിനകത്ത് കയറിയത്. അതിനകത്ത് ഞങ്ങൾ പരിശോധന നടത്തിയതിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനകത്ത് ഡോക്യുമെൻറ്റ് വൈസ് കറക്റ്റ് ആണെങ്കിലും എക്യുപ്മെൻറ്റ് വൈസ് അത് സത്യത്തിൽ കറക്റ്റല്ല. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്.
അപ്പം ഏതെങ്കിലും രീതിയിൽ മാനിപ്പുലേഷൻ അവിടെ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ
ഇൻറ്റൻഷനലി മാനിപ്പുലേഷൻ ഉണ്ടായിട്ടില്ല, പക്ഷേ എന്തോ മിസ്പ്ലേസ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇൻറ്റൻഷനലി മാനിപ്പുലേഷൻ നമുക്ക് പറയാൻ വയ്യ, പക്ഷേ വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ഈ ഡോക്യുമെന്റ്സ് വെക്കുന്ന കാര്യത്തിൽ?
അല്ല, ഡോക്യുമെൻറ്റ്സ് വൈസ് അത് കറക്റ്റാണ്. പക്ഷേ ഉപകരണം വെക്കുന്നതിൽ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ കുറച്ച് ജാഗ്രത കുറവുണ്ടായിട്ട് അത് മനഃപൂർവ്വമല്ല, അല്ലാതെ സംഭവിച്ചെന്ന് മനസ്സിലാണ്.
എത്ര വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാന്ന് പറ്റുക?
ഇല്ല, 2 വർഷം വരെ രക്ഷപ്പെട്ടാണ്
സാർ, ഈ മെഡിക്കൽ ബോർഡ് പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ നിന്നാണെന്ന് ഉറപ്പില്ല എന്നാണ്. നമ്മുടെ അന്വേഷണത്തിൽ ഇത് ഉറപ്പാക്കിയിട്ടുണ്ടോ?
ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. Okay, thanks.
അപ്പോൾ ഒരുപാട് നാൾ നീതിക്ക് വേണ്ടിയുള്ള തെരുവിലടക്കമുള്ള വലിയ പോരാട്ടങ്ങൾ നടത്തിയാണ് ഹർഷിന. അതിന്റെ ഒടുക്കം ഹർഷിന കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. ഇപ്പോൾ കുന്നമംഗലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം. 300 പേരുള്ള കുറ്റപത്രമാണ്, 60 സാക്ഷികളാണ്, 40 രേഖകളുണ്ട്. Doctor CK Rameshan, doctor M Shahana, staff നഴ്സുമാരായ രഞ്ജു, രഹന എന്നിവർ പ്രതികളാണ്. മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. 2017 നവംബർ 30-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയയിലാണ് ശസ്ത്രക്രിയ ഉപകരണം വയറ്റിൽ കത്രിക എന്ന് നമ്മൾ പറയുന്ന, പക്ഷേ അവരുടെ സർജിക്കൽ റേസറോ എന്നെന്തോ അവരുടെ മെഡിക്കൽ ഭാഷയിൽ പറയുന്ന ഉപകരണം അവരുടെ വയറ്റിൽ കുടുങ്ങുകയും അത് ദീർഘനാൾ വയറ്റിലുണ്ടാവുകയും അതിൻ്റെ കൊടിയ വേദനകൾ അനുഭവിക്കുകയും അതിൻ്റെ പേരിൽ കയറാത്ത ആശുപത്രികളില്ല, അതിൻ്റെ പേരിൽ നീതി തേടാത്ത വാതിലുള്ള പലയാവർത്തി ആരോഗ്യവകുപ്പ് മന്ത്രി നീതി ഉറപ്പാക്കും എന്ന് പലയാവർത്തി പറഞ്ഞെങ്കിലും പിന്നെയും പിന്നെയും ഹർഷിനയ്ക്ക് നീതിക്കായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു. ഇപ്പോഴും നഷ്ടപരിഹാരത്തെക്കുറിച്ചുള്ള ആലോചനകൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നറിയില്ല. നഷ്ടപരിഹാരം ഉറപ്പായും വേണ്ടതാണ്. തൻ്റേതല്ലാത്ത ഒരു കുറ്റത്തിന് ദീർഘനാൾ വയറ്റിൽ കത്രികയുമായി കൊടിയ വേദന അനുഭവിച്ച് അതിനുമായി അനുബന്ധ അസുഖങ്ങൾ നേരത്തെ അനുഭവിച്ച ഹർഷിന നഷ്ടപരിഹാരത്തിന് അർഹയാണ്. എന്തായാലും അതിൽ ആ നീതി തേടിയുള്ള തെരുവിലടക്കം പലയാവർത്തി കിടന്ന മുട്ടാത്ത വാതിലിൽ നിരന്തരം മുട്ടിയതിൻ്റെ ഒരു ബാക്കിപത്രം എന്നുള്ള നിലയ്ക്ക് നീതിയുടെ ചെറിയ കിരണം അത് കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നുള്ളതാണ്.